അങ്ങനെ കാണില്ല. അപ്പൊ ഇങ്ങനത്തെ കണ്ടിട്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് നമുക്ക് Kuala Lumpur അല്ലേ, Kuala Lumpur ഇൽ എത്തിയിട്ടുണ്ടോ?
അമ്മ, എനിക്ക് ഐസ്ക്രീം മിഠായി വേണം.
ഓ ആ ഐസ്ക്രീം മേഡം എത്തിയിട്ടുണ്ടോ? അപ്പൊ നമുക്ക് ഇന്നും ആ എത്ര വലിയ വലിയ വലിയ
ഇത് വലിയ ബിൽഡിംഗ് അല്ലേ? ഇതൊരു ബാങ്കാണ്. എൻ്റെ അമ്മേ.
റോഡ് അടിപൊളിയല്ലേ?
ആ,
സ്ട്രീറ്റ് റോഡ് അടിപൊളി, നല്ല ക്ലീൻ.
പൊല്യൂഷൻ ഇല്ല.
ആ പൊല്യൂഷൻ ഇല്ല, നല്ല ക്ലീൻ. പിന്നെ ഇത് നമുക്ക് രാവിലെ എണീച്ചോ റെഡിയായി. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു പോകുന്നുണ്ടോ, നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു. അത് കഴിച്ചിട്ട് നമുക്ക് വേറെ പരിപാടി.
എവിടെ ചെന്നാലും ഫുഡ് ഫുഡ് ഫസ്റ്റ് ഫുഡ് മാത്രമേ ഉള്ളൂ.
ഫുഡ് കഴിക്കണ്ടേ, വിശക്കും. പിന്നെ ഈ ഒരു കുഞ്ഞു കൊച്ചുണ്ടോ, പിന്നെ നമുക്ക് ഫുഡ് കറക്റ്റ് ടൈം കഴിച്ചാലേ നമുക്ക് എവിടെ വേணுമോ നമുക്ക് പോകാൻ പറ്റും. പിന്നെ ഫുഡുള്ള പട്ടിണി നടക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പിന്നെ വേറെ നമുക്ക് സ്ഥലം കൊണ്ടുപോകും. ഇന്ന് എനക്ക് അത് അറിയില്ലേ. അപ്പൊ നമുക്ക് പോയി നോക്കാം, വീഡിയോ പിടിക്കാം.
എനിക്ക് മിഠായി വേണം.
മേച്ചിട്ടാരല്ലോ മിഠായി വേണം, ആഴ്ച വേണം, മേച്ചിട്ടാരല്ലോ.
മിഠായി മേടിച്ച്
എനിക്ക് മിഠായി വേണം.
പിന്നെ ഇത് നമുക്ക് ഇത് സ്ട്രീറ്റിൽ വരുമ്പോ ഇതിന് സ്കൂട്ടർ കാണുന്നുണ്ട്. പക്ഷെ ഇത് പേട്, നമുക്ക് പേട് ചെയ്യുമ്പോ റൈഡ് ചെയ്യുമ്പോ ഞാൻ കൊറേ കണ്ടു ഇങ്ങനതാ.
ആ,
ഞാനൊക്കെ അറിയണം, ഞാനും ചെയ്യുന്നേ അറിയില്ലല്ലോ.
ഓ എന്താ ഇത്?
അടിപൊളി ഉണ്ടല്ലോ. ഇതെന്താ ടവർ? ഇതെന്താ ടവർ?
അറിയില്ലേ?
എനക്കറിയോ?
Twin tower.
അറിയോ? Twin tower.
ആ
Oh my God, ദേ അടിപൊളി. ഒരു രക്ഷയില്ലല്ലോ.
അമ്മ ദേ. അമ്മ അവിടെ.
കണ്ട, ഇതാണ് I think ഇത് സിംഗപ്പൂരിലെ ഫസ്റ്റ് ടവർ ഇതാണെന്ന് തോന്നുന്നു.
ഇതിനകത്ത് എന്താ ഉണ്ടോ? ആ
അപ്പൊ അതാ ഇത്ര ഫേമസ്.
അടിപൊളിയല്ലേ? നമുക്ക് അവിടെ കേറുന്നു പറ്റോ?
അറിയില്ല, ആദ്യമായിട്ട് യൂറോപ്പിലെത്തിയ മാതിരി ഉണ്ടല്ലോ.
ആമാ, എത്ര വലുതാ വലുതാ അപ്പാർട്ട്മെന്റ് ഉണ്ട്, ബിൽഡിങ്.
ആ, നോക്കണം പറ്റില്ലല്ലേ?
ആ
ആ, പൊന്നസേ മേടിച്ചു തരാം, വെയിറ്റ് ചെയ്യും കേട്ടോ.
ബസ് നോക്കി.
എന്നാ നീറ്റ് ഉണ്ടല്ലേ?
ആ എന്താ നീറ്റല്ലേ, അടിപൊളി.
അമ്മ ബസ് കയറി പോവല്ലോ.
ആ ബസ് കേറി പോകാൻ പറ്റില്ലല്ലോ.
ആ ബസ്.
ബാ വാ.
നമുക്ക് മാളില് വന്നിട്ടുണ്ട്.
ഫുഡ് കഴിക്കാനായിട്ട് അവിടെ കൊണ്ടുപോകണോ ബാബ?
ഫുഡൊക്കെ വേണ്ടി ഉണ്ടാവും.
അമ്മ മിഠായി വേണോ?
ഇവിടെ
മിഠായി മേടിച്ചില്ല, എനിക്ക് സമാധാനം പാട്.
എനിക്ക് ബലൂൺ വേണോ?
മേടിച്ചാ, വെയിറ്റ്.
അതില്ല.
ഇതാണോ ഇല്ലേ?
കുഞ്ഞിച്ചി എന്താ കഴിക്കുന്നേ? അപ്പൊക്കെ എന്താ?
noodles പിന്നെ സാധനം.
പിന്നെ സബ്വേ. കൂടുതൽ വിശക്കുന്നുണ്ടോ? അപ്പൊ ദേ നമുക്ക് ഇന്ന് ഇത് നമുക്ക് noodles, ഇത് നമുക്ക് സെൽഫ് സർവീസ് അല്ലേ? സെൽഫ് സർവീസ് ഉണ്ടായിരുന്നു. എന്താകെ നമുക്ക് ഇട്ടിട്ടുണ്ട്, നമുക്ക് ടേസ്റ്റ്
അമ്മ
പുള്ളിക്ക് ഇഷ്ടമായത്
കുഴപ്പമില്ല.
അമ്മ നോക്കിയേ,
ഇതാണ് അടിപൊളിയാണ്.
ആ സൂപ്പർ യമ്മി, നല്ലതാ.
ഏ
അമ്മ നോക്കിയേ, ഞാൻ നേരെ പോയിട്ട് അവിടെ വെച്ചതാ.
അപ്പൊ ദേ നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ണിസൊക്കെ വേണ്ടി ഐസ്ക്രീം മേടിക്കണ വന്നു. ഇപ്പോൾ നമുക്ക് വേറെ പാർക്ക് എവിടെ പോവും. പിന്നെ ഞാൻ വാഷ്റൂം പോയപ്പോൾ നമുക്ക് ക്ലോസറ്റ് ഉണ്ടല്ലോ, ഉണ്ണി ബേബിക്ക് വേണ്ടി ക്ലോസറ്റ് ഉണ്ടായിരുന്നു.
നോക്കിയാ, എനിക്ക് ഒരു തന്നെ വേണോ?
പൊന്നിസേ, ആ അപ്പൊക്കെ തന്നില്ലല്ലോ, അപ്പൊക്കെ തന്നില്ലല്ലോ നീ. ആ ഇത് കണ്ടോടി, കേക്ക് കണ്ടോ?
ആ വാ, ദേ കേക്ക് കണ്ട നല്ല രസമുണ്ടല്ലോ.
നല്ല രസമല്ലേ?
You guys are so beautiful പറയണ്ട. നമുക്ക് ഇത് ചുരിദാർ ഇട്ടിട്ടുണ്ട്, അതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഡ്രസ്സ് കണ്ടപ്പോ അത് പറയുന്നുണ്ട്, you guys are so beautiful പറയുന്നത്. നമുക്ക് നോട്ടീസ് ചെയ്ത് ഇങ്ങനെ ഓൾറെഡി എന്തോ സുന്ദരി ഉണ്ടല്ലോ, എല്ലാം എന്തോ സുന്ദരി.
ആ ഉണ്ട്. ആ ഈ ഡ്രസ് ഇട്ടിട്ട്
പിന്നെ മതി അലീന പറയുമ്പോ ആ ഈ ഡ്രസ്സ് ഇടുമ്പോ ഉണ്ടാവും. ആൻസിയുടെ നിങ്ങളുടെ ഇങ്ങനത്തെ ഡ്രസ്സല്ലേ? ഇത് അടുത്ത നമുക്ക് aquarium പോണുണ്ട്, fish വെറൈറ്റീസ് fish ഉണ്ട് പറയുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ പോണ aquarium ഇങ്ങല്ലേ.
പിറാന വേണ ഫിഷിനിട്ട് കൊടുക്കണം.
ഇല്ല.
ദേടി മറ്റേതല്ലേ?
നല്ല വെള്ളം വെള്ളം കുടിക്കുന്നുണ്ട്. ഇതെന്താ
എന്റെ പേരെന്നാ?
ടച്ച് ചെയ്തിട്ട് കുടിച്ചേ
ഇതേ പേര് മീർക്കാറ്റ്, മിരാക്കാറ്റ്, മിർക്കാറ്റ്. ഇത് വെള്ളത്തിൽ വെള്ളത്തിൽ.
നീ വരുന്നുണ്ടോ?
ആ അതേ അവിടെ സോക്കിട്ട് തല അവിടെ പൊന്തി പേടിച്ച്.
ഇറങ്ങി വരും. പേച്ച് ഏ ഇല്ല.
ഇത് കണ്ടോ, നല്ല രസമല്ലേ?
അതെ ദേ നോക്കൂ എൻ്റെ അമ്മേ. ഇത്
എന്നെ പാല് പിടിക്കാൻ പാടില്ല, അവിടെ കമ്പുണ്ട്. പാല് പിടിക്കില്ല. കാണുമ്പോ ഇങ്ങനെ സിമ്പിളാന്ന് ഒറ്റ കുത്തു. നോക്കട്ടെ നോക്കിട്ടേ. ആ
ഉണ്ണിച്ചേക്ക് fish ഇഷ്ടായോ അല്ലേ? വേറെ
വേറെ വാ. ഇത് നോക്കി, സ്പൈഡർ നോക്കി.
നോക്ക് നോക്ക് അമ്പ നോക്ക്, അത്ര ബിഗ്.
ഫുഡായിരുന്നോ?
അല്ലല്ല, ഫുഡല്ല, സോറി, അത് ഒരുമിച്ചിട്ടേക്കുന്നല്ലേ.
എല്ലാം ഒരുമിച്ചിട്ടേക്കാ. ഗ്രീൻ കണ്ടോ?
ഇത് അവിടെ നോക്കൂ, ഇത്
കഴിപ്പിക്കാനല്ല നിനക്ക് ഇഷ്ടമല്ല എന്ന് പറയണേ.
आठ है, दो मछली ये दोनों। ये पत्थर जैसे दिख रही है ना,
ഇത്
അതല്ലേ പേടിയുണ്ടോ?
fish है ये।
അതെ ഫേസ് നോക്കൂ,
ആ
अरे फिर बड़ी fish है ना, तो बड़ी कौन सी, इनसे भी बड़ी है।
ഫേസ് നോക്കൂ.
हाँ दिख रही, ये पत्थर जैसी दिख रही है ना बिल्कुल।
സ്റ്റാർ fish കിടക്കണ
ये स्टोन fish.
ആ
സ്നേഹിക്കാന്നോണോ? ഇത് മറ്റേ സ്നേഹിക്കാന്നോണോ? ആ കടൽപ്പാമ്പ്
അതെ,
കിടക്കണ്ട. നോക്കട്ടെ നോക്കിട്ടേ. ആ ഇത് കണ്ട മണൽപ്പുഴു, മണൽപ്പാമ്പ്.
പുഴുവല്ല, ഈലല്ലേ.
കീഴിലെ കുഞ്ഞാണോ?
ഈല കുഞ്ഞല്ല, സ്പോട്ടഡ് ഗാർഡൻ ഈൽ.
ആ ഇത് വരുന്ന നോക്കിയത്.
Я не вижу, какие вы говорите.
ഇത് കണ്ടതിരിക്കണ.
Я даже не вижу.
ഐഡിയ
А, я вижу вот такие только. И вот такие.
എന്റെ അമ്മ കണ്ടില്ല, അത്ര ബിഗ് ഉണ്ടോ?
ആ അത്ര അതിന്റെ കുഞ്ഞിന് വലുതാ.
ബിഗ് നോക്കൂടെ.
А, про вот эти?
ഇത്
Razor fish.
А, и вот змея.
റേസൽ അല്ലേ? ഇത് സീബ്രയില് എന്നാണ് അതിന്റെ പേര്.
Змея моя. Это называется Garden Eel.
സീബ്രയില്.
അടുത്ത നമുക്ക് വലിയ fish കാണാട്ടോ.
aquarium കണ്ടോ?
എവിടെ? അരപ്പൈന അരപ്പൈന. ആന്നടാ.
അവിടെ പോയി നോക്കൂ.
ആ, ഫസ്റ്റ് ടൈം. ഓ,
Look at here.
ആ സൈസ്
എല്ലാം
Look at here.
വേണോ? വാട്ടറിൽ പോണോ? സ്വിമ്മിംഗ് പൂള്, സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ.
സ്വിമ്മിംഗ് fish കിட்ட സ്വിമ്മിങ് ചെയ്യും. ഇല്ല.
അതല്ല
ഒന്നിച്ച്
കുട്ടി.
സ്വിമ്മിംഗ് പൂള് വേണോ?
ആഹാ. ഇത് എന്താ ഇത്? ആ, ഇത് നടന്നു പോണല്ലേ? നീ കണ്ട അത്
നോക്കൂ.
നോക്കട്ടെ. ആ, വാവ്, എന്റെ അമ്മേ,
ഇത് ഷാർക്കല്ലേ?
ഷാർക്ക്.
ഷാർക്ക് ഷാർക്ക് തീത്ത് നോക്കൂ.
ഓ, കടി കിട്ടി കഴിഞ്ഞ പിന്നെ
എന്റെ അമ്മേ, ഷാർക്ക് ഷാർക്ക് ഷാർക്ക്.
നോക്ക നോക്ക. ഷാർക്ക് തേടി.
Cantik lah. Cantik lah.
ആ, ഇത് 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 നോക്കടി, കൊള്ളാല്ലേ? ദേടി ദേ, അതാണ് പോണത്. ചെല്ല് ചെല്ല്. ഓ, വാവ്.
നോക്കൂ.
ആ, നിന്റെ കുഞ്ഞിതാ. നോക്കടി, പോണ കണ്ടത് പോണണ്ട.
ഇത് പുലി ക്യൂട്ട്.
ആദ്യമായിട്ടല്ലേ കണ്ടേ. കൊറേ നമ്മളവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇല്ല. അല്ലടി, കൊറേ അവിടെ ഉണ്ടെങ്കിലേ ഇങ്ങനെ ഇല്ല വരുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇതാണ് അടിപൊളി.
Tortoise.
ആമ. ഓ,
Tortoise നോക്കൂ. കുഞ്ഞിസ് നോക്കൂ tortoise.
ദേ ആമ, ദേ ബിഗ്.
Big tortoise. ഇത് ബാ.
ആ ഷാർക്ക്. ഇനി എവിടെ പോണേ?
അങ്ങോട്ട് പോവാം, കഴിഞ്ഞു. ഖതം.
കവർ.
അവരില്ല.
ഓ, ഇമ്പോർട്ടൻസ്. ഞാൻ വെച്ച് കവർ ഇവിടെ ഉണ്ടോ?
വേറെ ഡേഡി സ്കള്ള്. ആ, എന്തോ അല്ല.
നിന്റെ ഒട്ടിച്ചാൽ
എവിടെ?
ഇങ്ങനെ തരും. നിനക്ക് ഇട്ട് കൊടുക്കട്ടെ. ലുങ്കി. ഇതെന്താ?
Jelly fish, jelly fish.
Jelly Fish. ഓ, ആ ജെല്ലി fish.
ചൊറിയും ഫിഷാടി.
ഇതെന്താ fish?
Jelly, moon jelly.
Jelly.
കടൽ കുതിര,
ആ, കണ്ടിട്ടുണ്ട്.
ഹോഴ്സ്.
Horse fish.
Aleena, horse കണ്ടോ? ദേ ദേ ഹോഴ്സ്, ബേബി, ദേ വലുത്, ദേ ദേ അതിന്റെ വലുത്, അതിന്റെ കുഞ്ഞുങ്ങളാ.
ഓ, സീ ഹോഴ്സ്. ഇത് വലുതുണ്ട് അവിടെ. ഓൺ ചെയ്തിട്ടില്ലല്ലോ വീഡിയോ.
ഇവിടെ പറഞ്ഞേ.
സീ ഹോഴ്സ് എന്താ ഗുണമെന്നറിയോ?
ആ
നമുക്ക് സീ ഹോഴ്സ്
ആണുങ്ങളെ പ്രഗ്നന്റ് ആണ്.
ആ ശരി.
എന്താ അവന്?
മെയിൽ ഇത് പ്രഗ്നന്റ് ആവും.
അതെ,
ആ, മേലെ വേണ്ട, അറിയില്ലേ?
സീ ഹോഴ്സ്. Fish aquarium കാണാൻ വരുമ്പോ ഞാനിതേ നമുക്ക് സ്വന്തം മലയാളി ചേച്ചി കണ്ടു.
ആദ്യത്തെ മലയാളി.
ഇല്ല, മുമ്പ് ഞാൻ എന്റെ കസിൻസ് കണ്ടായിരുന്നു.
കണ്ടായിരുന്നോ?
ഇത് സെക്കൻഡ് ചേച്ചി ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.
ആര്യ അല്ലേ പേര്?
ആര്യ, ആര്യ, ആര്യ.
ആര്യ ചേച്ചി. പിന്നെ നമുക്ക് എന്താ പറയുന്നേ, മറന്നുപോയല്ലോ.
എന്താ പറ?
പറയുന്നുണ്ടായിരുന്നോ? എന്താ പറയുന്നുണ്ടോ, മറന്നുപോയി. ആ, വീട് തൃപ്പൂണിത്തുറ കേട്ടോ.
എന്റെ മോൻ പോലും പറയില്ല തൃപ്പൂണിത്തുറന്ന് കറക്റ്റ്.
ബേബി അമ്മ.
അതെ, അമ്മ, അമ്മ.
അമ്മാവ്
ഞങ്ങളൊക്കെ.
അയ്യോ, എന്താ പേര്? വിവേക്. അപ്പൊ ദേ നമുക്ക് ഇത് aquarium കണ്ടോ?
aquarium കണ്ടോ?
ആ, fish ഷാർക്ക് കണ്ടോ, ജെല്ലി fish കണ്ടോ, സ്റ്റാർ fish കണ്ടോ, കുറെ വെറൈറ്റീസ് ഫിഷസ് ഉണ്ട്.
ഷാർക്ക്.
fish ഉണ്ട്. ചില fish കണ്ടിട്ട് നമുക്ക് എന്താ കണ്ടത്? തിലോപ്പി, നെയ്മീൻ,
നെയ്മീൻ.
ചാള,അയില അങ്ങനെ മാത്രം കാണില്ല. അപ്പൊ ഇങ്ങനത്തെ കണ്ടിട്ടില്ല. പക്ഷെ നല്ല ഉണ്ട്. നമുക്ക് പിള്ളേർ ബേബീസ്ക്കിട്ട് വരുന്നത് നല്ല, ഫാമിലിക്കിട്ട് വരുന്നത് നല്ല ഉണ്ട് നമുക്ക്. പിന്നെ ഭയങ്കര നല്ല ഉണ്ട് കേട്ടോ. നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ട. അപ്പൊ നമുക്ക് ഇപ്പൊ നേരെ നമുക്ക് പാർക്കിൽ പോവും. അപ്പൊ എല്ലാവർക്കും ഞാൻ പാർക്കിൽ കാണാം കേട്ടോ.